അജുവിന്റെ ഇപ്പൊ കുറേ സിനിമകൾ അഭിനയിച്ചുല്ലോ, കുറേ ക്യാരക്ടേഴ്സ് ചെയ്തു. ഇതിൽ ഏതെങ്കിലും ഒരു ക്യാരക്ടർ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വന്നു കഴിഞ്ഞിട്ട് അതേ ക്യാരക്ടർ ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ഒരു ക്യാരക്ടർ മനസ്സിൽ ഭയങ്കര
വരില്ലേന്നാ പ്രാർത്ഥിക്കാറ്, വരില്ലേന്ന്.
വരല്ലേ?
ക്യാരക്ടർ വൈസൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള വേഷങ്ങളുണ്ടോ? കുറവാണ്.
ഉണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് കോമഡിക്ക് ആയിട്ടേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് ചെയ്യിപ്പിച്ച ഫാക്ടേഴ്സ് ഫേവറബിൾ ആയിരുന്നെങ്കിൽ ആണ് സംഭവിച്ചത്. ഒരു 3-4 വർഷം കഴിഞ്ഞിട്ട് അത് ചെയ്യാൻ പറഞ്ഞാൽ, ഒന്ന് ശരീരം സെയിമായിട്ട് കീപ്പ് ചെയ്യുന്ന ആളല്ല ഞാൻ. 6 മാസത്തിൽ തന്നെ മാറ്റം ഉണ്ടാവും.
മാറും. അതെ അതെ.
ചിലപ്പോൾ 6 മാസത്തിൽ തിരിച്ച് ചുരുങ്ങും. സോ അതിനൊരു പാറ്റേൺ ഉള്ള ആളല്ല.
അല്ല,
അതുകൊണ്ട് തന്നെ എനിക്കത് പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ സപ്പോസ് അതിൻ്റെ എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് തോന്നില്ല നീതി പുലർത്താൻ പറ്റുന്നു.
വന്നു കഴിഞ്ഞാൽ നീതി പുലർത്താൻ പറ്റും, അതുകൊണ്ട് വരല്ലേ എന്ന് പ്രാർത്ഥ.
അതെ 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 അതെ.
ഷംനയ്ക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടോ? ഇനി ഒന്നും കൂടി അതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് വരണം, വേറൊരു ഗെറ്റപ്പിൽ, ഇപ്പൊ ദൃശ്യമൊക്കെ വന്ന പോലെ?
ഇപ്പൊ ത്രീ റോസസ് എന്ന് പറഞ്ഞിട്ടൊരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ട് OTTക്ക് വേണ്ടിയിട്ട്. സോ സീസൺ 2 തുടങ്ങുകയാണെങ്കിൽ അത് എൻ്റെ ഒരു ഭയങ്കര
സീരീസ് ചെയ്യുന്നൊരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അതെ അതെ, അത് ഭയങ്കര
Like what is difference തന്നെയുള്ളൂ.
cinema പോലെ തന്നെയാണ് എടുക്കുമ്പം ഒരു നമ്മൾ 30 days 35 days cinema തന്നെ.
shoot ചെയ്യുമ്പോൾ അങ്ങനെ എടുക്കുന്നു.
പക്ഷെ കുറച്ചും കൂടി ടൈറ്റ് സ്കെഡ്യൂൾ ആയിരിക്കും.
ഓ,
ടൈറ്റ് സ്കെഡ്യൂൾ ആയിരിക്കും. സീരീസ് ആകുമ്പോൾ അതിൻ്റെതായ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പക്ഷെ എനിക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയില്ല.
cinema പോലെ തന്നെയാണ്. ഇപ്പൊ സീരീസ് ആണല്ലോ അടുത്ത എല്ലാം
ആ പിന്നെ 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 പിന്നെ
ട്രെൻഡ്, ഇനി മുതലെല്ലാം ട്രെൻഡ്.
ട്രെൻഡ്.
ഇടയ്ക്കൊക്കെ ഞങ്ങളെ കൂടി ഒരു തെലുങ്കിലൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യൂ കുട്ടി, അല്ലേ?
ലേമണ്ട് ചപ്പന്
തെലുങ്കിലൊരു cinema പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരു ഓഫർ വന്നാൽ ചെയ്യോ?
ഇല്ല, എത്ര കാശില്ല.
ഇല്ല.
അല്ല, നമുക്ക് നമ്മുടെ cinema
നയൻതാരയെ വെച്ചിട്ട് cinema, അതാണ് എനിക്ക് ചോദിക്കേണ്ടത്.
ഞാൻ വന്ന പാട് അതാണ് ചോദിച്ചത്.
ചോദിച്ചു,
ഞാനത് ചോദിച്ചില്ല. നയൻതാരയെ വെച്ചിട്ട് cinema പ്രൊഡ്യൂസ് ചെയ്തല്ലോ, ഇത് കൂടെ അഭിനയിക്കുന്നത് വേറെ, അതൊക്കെ വേറെ. പക്ഷെ ഒരു പ്രൊഡ്യൂസറായിട്ട് നയൻതാര അവരുടെ മുന്നിൽ ചെല്ലുമ്പോ ഒക്കെ എങ്ങനെയായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആണ്. കാര്യം ഞാൻ അങ്ങോട്ട് പോയി ബുദ്ധിമുട്ടിച്ചേ ഇല്ല. ആക്ച്വലി നമ്മളെന്ത് പോയി ചോദിക്കാനാ? ഒരു ദിവസം ഞാൻ ചോദിച്ചു, ഞാൻ ഒരു ദിവസം അല്ല, ഒരു ദിവസം ഞാൻ ചോദിച്ചു എന്തൊക്കെയാണ് ഭക്ഷണം കഴിക്കാറെന്ന്, ഇങ്ങനെ ഇരിക്കാൻ എന്തൊക്കെ ചെയ്യുന്നതെന്ന് ഉള്ള രീതിക്ക് ചോദിച്ചു.
എന്തെങ്കിലും സ്പെഷ്യൽ ഭക്ഷണം വേണോ? അപ്പം വേണോ? കപ്പ വേണോ?
അല്ലാതെ ഞാൻ സംസാരിച്ചിട്ടില്ല അങ്ങനെ.
ഇല്ല.
ഇല്ല. എന്നറിയോ, ഞാനതിൽ നടൻ മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
നയൻതാരയെ കാണുന്നത്. ആഹാ,
എന്നെ കൊണ്ട് വിശേഷം പിന്നെയും ചോദിക്കാൻ ഈ അറ്റ് the same time മറ്റ്
പ്രൊഡ്യൂസർ. അതെ,
പ്രൊഡ്യൂസർ.
ജോലികൾ വരുമ്പോൾ
അതെ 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 അതെ. ഫോക്കസ് ചെയ്യുന്ന നായികയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല.
നമ്മൾ മധുരരാജ ചെയ്യുമ്പോഴാണ് ചേട്ടൻ തുടങ്ങി വെച്ചത്.
അതല്ല, അത് വെറുതെ ആ അതെ അതെ, ആ സമയം സംസാരിച്ചിട്ടില്ല.
പക്ഷെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ അവരുടെ കൂടെ വർക്ക് ചെയ്തതും.
Very good experience. Yes,
ആൻഡ് ഈ പ്രൊഡ്യൂസർ ആകുമ്പോൾ, അതായത് ആദ്യം മുതലൊരു സിനിമയുടെ കൂടെ തന്നെ ഇരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പൊ അതിലൊക്കെ അജു വളരെ സജീവമായി, അതായത് മ്യൂസിക് കമ്പോസിങ്ങിലാണ്, ലൊക്കേഷൻ.
പിന്നെ കമ്പോസിങ്ങിൽ ഇരുന്നിട്ടില്ല, ഷാനിക്കയുടെ ഒരു ഏരിയ ആണത്. പക്ഷേ ഡെഫിനറ്റ്ലി പാട്ട് കിട്ടണമല്ലോ ഷൂട്ട് ചെയ്യാൻ.
അതെ.
അതുകൊണ്ട് അദ്ദേഹം സമയത്ത് തന്നതുകൊണ്ട് നമ്മൾ ലവ് ഹവ ഹവ ഇട്ടാ കുടുക്ക് പാട്ട് ഷൂട്ട് ചെയ്തത്.
ആണോ?
ആ വാ ഹേ വാ അതായിട്ടാ കുടുക്ക് ഷൂട്ട് ചെയ്ത്.
ഹവ ഹവായ ഹവ അതിട്ട് കുടുക്ക് ഷൂട്ട് ചെയ്ത്. ഓ.
എന്നിട്ട് നമ്മൾ റിലീസിന് രണ്ടാഴ്ച മുമ്പാണ് ഷാനിക്കയും വിനീതും കൂടെ കുടുക്ക് പാട്ട് ഉണ്ടാക്കി തരുന്നത്. കാര്യം ഹവാ ഹവായുടെ റീമേക്ക് പിന്നെ എന്താണ് നമ്മളെ റൈറ്റ്സ് ഭയങ്കര കാശാണ്.
ആ റൈറ്റ്സ്. ഓ,
അപ്പം അപ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടെ ചെയ്തു തന്ന പാട്ടാണ് കുടുക്ക്, റിലീസിന് രണ്ടാഴ്ച മുന്നേ.
കുടുക്ക് പൊട്ടിയ കുപ്പായം. ആ
അതാണ് കുടുക്ക്.
ഓക്കെ, സോ പ്രൊഡ്യൂസറായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് നന്നായി പോകുന്നു. ഇനി നമുക്ക് തെലുങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യണം, അതിൽ എന്നെ നായികയായിട്ട് വിളിക്കണം.
ആദ്യം ഞാൻ
എന്നെയും
അതിനാണ് ഞാൻ ഈ
തെലുങ്കിൽ വലിഞ്ഞു കയറി
വിളിക്കണം,
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അഭിനയിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ.
എന്നെയും വിളിക്കണം,
തെലുങ്കിൽ പ്രൊഡ്യൂസ് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ, അത് ഞാൻ പറയണ കേക്ക്, തെലുങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ എന്നെ നായികയായിട്ട് വിളിക്കണം, ഷംനേനെ വിളിക്കണം.
swaasika തെലുങ്കിൽ അഭിനയിച്ചിട്ടുണ്ടോ? ആ പറ. ആ
വിളിക്കണം.
കേട്ടോ കേട്ടോ.
ഞാനവിടെ നടനായി. ആ എന്നാ കേട്ടു.
മതി,
ഓക്കെ,
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വാക്ക് ഇവിടെ തീരുമാനിച്ചുകൊണ്ട് ആ cinema വേഗം നടക്കും അല്ലേ?
വേഗം നടക്കും.
കാരണം ഞങ്ങൾ രണ്ട് പെൺകുട്ടികളുടെ മനസ്സിൽ.
എനിക്കവിടെ അഭിനയിക്കാൻ അവസരം മതി.
നമുക്ക് പ്രൊഡ്യൂസ് ചെയ്താൽ മതി അത് ചേട്ടൻ തെലുഗുല്.
അവസാനം താൻ അഭിനയിക്കണ്ട, താൻ പ്രൊഡ്യൂസർ.
It's ഡുവൽ റോളാണ്. ഞാനും swaasikaയും പണ്ടൊക്കെ കാവ്യവും മീരൊക്കെ അഭിനയിച്ചതുപോലെ പ്രൊഡ്യൂസ് ചെയ്താൽ മതി.
അതെ അതെ അതെ.
അതെ.